കരിമണ്ണൂർ സെൻറ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം 38 സ്കൂൾ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. മജീഷ്യനും ലഹരി വിരുദ്ധ പ്രവർത്തകനുമായ ജോയ്സ് മുക്കുടം ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും സ്കൂൾ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. 38 സ്കൂൾ ക്ലബ്ബുകളാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രൊഫഷണൽ മജീഷ്യനും ലഹരിവിരുദ്ധ പ്രവർത്തകനുമായ ജോയ്സ് മുക്കടം ഉദ്ഘാടനം നിർവഹിച്ചു.
കലാ സാഹിത്യവേദിയും വിവിധ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കലാ സാഹിത്യവേദിയും വിവിധ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്തു. ധന്യനിമിഷങ്ങൾ സാക്ഷിയായി ഈ സ്കൂളിൽ പഠിക്കും കുഞ്ഞുമക്കൾ. ധന്യനിമിഷങ്ങൾ സാക്ഷിയായി ഈ സ്കൂളിൽ പഠിക്കും കുഞ്ഞുമക്കൾ. സർഗവാസന വളർത്തിടുവാൻ ഇത്തരം വേദി ഉപയോഗിക്കാം. ഉള്ള കഴിവ് പുറത്തെടുത്ത് ധന്യരായി തീരട്ടെ നിങ്ങളെല്ലാം, ധന്യരായി തീരട്ടെ നിങ്ങളെല്ലാം. പ്രിയപ്പെട്ട മക്കളെ,
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ Stanley പുൽപ്പറയിൽ അധ്യക്ഷനായി.
സ്പോർട്സിലും കലാരംഗത്തുമൊക്കെ അതുല്യമായ സംഭാവനകൾ നൽകിയതാണ് നമ്മുടെ ഈ കലാലയം. കാലഘട്ടത്തില് കലകൾ പിന്നിട്ടപ്പോൾ കുറച്ചൊക്കെ പിന്നോക്കം പോയിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ വർഷം വലിയൊരു കുതിപ്പ് നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു.
ലാപ്ടൺ ഓഡിയോ ലാബ് ഉടമയും പൂർവ്വ വിദ്യാർത്ഥിയുമായ അനന്തു എസ് ആചാര്യ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. School assistant manager father Mathew Edat, principal Bisoy George, PTA president Johnson John, വിദ്യാർത്ഥി പ്രതിനിധി അന്ന മരിയ ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ സജി മാത്യു സ്വാഗതവും വിദ്യാരംഗം കൺവീനർ സിസ്റ്റർ സിനി സ്കറിയ നന്ദിയും പറഞ്ഞു. ജിംനാസ്റ്റിക് നർത്തകിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അഫ്രിൻ ഫാത്തിമ അവതരിപ്പിച്ച ഫ്ലെക്സിബിൾ ഡാൻസ് ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സംഗീത പരിപാടിയും അവതരിപ്പിച്ചു. ചടങ്ങുകൾക്ക് സ്റ്റാഫ് സെക്രട്ടറി ജീസം Alex, senior teacher mini A John, അധ്യാപകരായ മാത്യു വർഗീസ്, Betty Sebastian, sister Shymol Mathew, Elizabeth Mathew, sister Siji Antony എന്നിവർ നേതൃത്വം നൽകി.